ഏലയ്ക്ക കൂടുതലും പായസത്തിനൊക്കെ നല്ല രുചിയും മണവും നൽകാനാണ് ഇത് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഈ ഏലയ്ക്ക സൗന്ദര്യ സംരക്ഷണത്തിനും അടിപൊളിയാണ്. ഏലയ്ക്ക വെള്ളം കുടിക്കുന്നതിലൂടെ ചർമ്മത്തിന് നല്ല തിളക്കവും ഭംഗിയും ഒക്കെ ലഭിക്കും. ധാരാളം ആൻറ്റി ഓക്സിഡന്റുകളും അതുപോലെ പോഷകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും നിറം വയ്ക്കാനും ഏലയ്ക്ക വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കേടുപാടുകളെ മാറ്റാൻ ഈ ആൻറ്റി ഓക്സിഡന്റുകൾ സഹായിക്കും. പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളായ വരകളും ചുളിവുകളുമൊക്കെ വേഗത്തിൽ മാറ്റാൻ ഇത് വളരെ നല്ലതാണ്. സ്ഥിരമായി ഏലയ്ക്ക വെള്ളം കുടിക്കുന്നത് വൈറ്റമിൻ എ, സി, പോളിഫിനോൾസ് എന്നിവയുണ്ടാകാൻ സഹായിക്കുന്നു. ചർമ്മത്തിലെ കോശങ്ങളുടെ കേടുപാടുകളൊക്കെ ഇത് വേഗത്തിൽ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. കൂടാതെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ഇത് വളരെ നല്ലതാണ്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് ഏലയ്ക്ക. മുഖക്കുരു, വീക്കം, ചർമ്മത്തിലെ ചുവപ്പ്, ചൊറിച്ചിൽ എന്നിവയൊക്കെ മാറ്റാനുള്ള കഴിവ് ഏലക്കയ്ക്കുണ്ട്.